Michael talks എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂവത്തുശേരി പാലുപാടം കൊയ്ത്ത് ആരംഭിച്ചു. ഞങ്ങളൊരു കൊയ്ത്ത് പാട്ടിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
വൈക്കുന്ന വേലിക്ക് വർണ്ണങ്ങൾ പൂവാ ചോക്കുന്നു കാടന്നി മേഘങ്ങൾ പോലെ വെള്ളളം പുഷ്പഗന്ധം പരത്തി മെല്ലുന്നു തെത്തുന്നു വീശുന്നു ഉല്ലാസമേ നിന്റെ കൂട്ടിനവർത്ത എല്ലാവർക്കുമേകുന്നീ ഗോവിതങ്ങൾ.
കൈയടിക്ക് കൈയടിക്ക് കൈയടിക്കുന്നുണ്ട്.
പഴയ കാലത്തെ മെതിയാണ് ഈ കാണുന്നത്. അതേപോലെ വൈക്കോല് കുടയുന്ന ഒരു ഭാഗവും പൊലി കൂട്ടുന്ന ഒരു ഭാഗവുമാണ് ദേ ഇപ്പുറത്ത് കാണുന്നത്. കുടഞ്ഞു കെട്ടാനുള്ള പുതിയ മിഷീൻ വല്ലതും ഇറങ്ങിയിട്ടുണ്ടോ ഇപ്പൊ?
അങ്ങനത്തെ മിഷീനുകളൊന്നുമില്ല. അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ കാര്യങ്ങൾ നടത്തണം.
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 കൊയ്ത്ത് മിഷീൻ അങ്ങനെ വന്നു. ഇപ്പൊ അതും ഒരു സംഗതികൾ കുറഞ്ഞു അല്ലേ?
കൊയ്ത്ത് കൊയ്ത്ത് മിഷൻ വന്നാലും കനാലിൽ കൂടെ വെള്ളം വന്നതിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇത് കൊയ്യാൻ പറ്റാണ്ട് വന്നത്.
വന്നത്.
അത് കാരണം കൊണ്ട് അരുവാ കൊയ്ത്ത് കൊയ്യേണ്ടി വന്നു. അരുവാ കൊയ്ത്ത് കൊയ്ത് തന്നെ പോരത് പഴയ കാലത്ത് വരെ മെതിക്കാൻ മിഷീനൊന്നുമില്ല. അപ്പം അതിൻ്റെ പേരിൽ ബായിമാരെ നിർത്തി കല്ലുമ്മേട്ട് തല്ലിയിട്ട് നമ്മൾ കാലിന് ചവിട്ടി ബാക്കി ബക്കോല് കുടഞ്ഞു മാറ്റാണ്. ഇനി ഇതായി കിട്ടണമെങ്കിൽ പൊലി കാറ്റത്തിട്ടെടുക്കണം. ഇത് കഴിഞ്ഞിത് വെയിലത്ത് കൊണ്ടുവന്നിടണം. വെയിലത്ത് ഇട്ടാൽ തന്നെ പോരാ, കടുകടുന്ന് പൊട്ടണം.
പൊട്ടണം, എടുക്കുള്ളൂ.
എന്നാലേ മില്ലാരും എടുക്കുള്ളൂ.
ആറ്റക്കിളികള് നെല്ല്, അതിനെപ്പറ്റി പറയും, യൂട്യൂബ് പറയും. ആറ്റക്കിളികളെ പറ്റി.
ആറ്റക്കിളികൾ നെല്ല് നിരക്കുമ്പോൾ വന്ന് വീണാലേ അത് മുഴുവനും കൊത്തി പാലാണ് കുടിക്കും. അത് വന്നത് 1 ലക്ഷം ഉണ്ടാവും, ഒരു കൂട്ടമാണ് വന്നത്. അത് ഒരെണ്ണം പറന്ന് വട്ടം ചുറ്റി വന്ന് നോക്കിക്കഴിഞ്ഞിട്ട് അവിടെ വീണ് കാണുമ്പോൾ മറ്റുള്ളവർ കുറേശ്ശെ കുറേശ്ശെ വന്ന് വീണ് കഴിഞ്ഞാൽ കണ്ടമാനം ഉണ്ടാവും. നമ്മൾ നോക്കാത്തവർക്ക് നല്ലോണം പതിരുണ്ട്. പക്ഷേ ആൾക്കാർ പറയാ ചാഴി പറ്റി തന്നു. പക്ഷേ നീ ചിന്തൽ, അതായത് ആറ്റക്കിളികൾ വന്ന് കൊത്തി കുടിച്ച് പോയേക്കണമെന്നാണത്.
എല്ലാവർക്കുമേകുന്നീ ഗോവിതങ്ങൾ. കാണുന്നിത രാവിലെ പൂതേടി ക്ഷീണത്തെ മാറാത്ത തേനീച്ച കാട്ടിൽ ഓണേറെ ഉത്സാഹം കൊണ്ണി വെച്ചി ഓണം വിളക്കൊന്നു സശോകിതല്ല. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ട് നീളെ പാടി പറഞ്ഞ ഇഷ്ടത്തെയല്ല കേടറ്റ നെല്ലിൻ കതിർ കാമ്പ് കൊത്തി കൂടാർന്നതി കോർത്ത് പോകുന്നു.
ആ.
ചന്തം നടക്കര ശീതവുമ്പോ അന്തിക്ക് പൂങ്കാവിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ.